റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസ്ല്ലോട് ഒരു സഹാബി ചോദിക്കുന്നുണ്ട് അള്ളാഹുവിന്റെ റസൂലെ ഖുർആൻ വിലക്കിയ എന്താണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വിലക്കിയാണ് നിന്റെ സഹോദരനെ കുറിച്ച് അയാൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം പറയലാണ് അയാൾ വെറുക്കുന്ന ഒരു കാര്യം പറയലാണ് മറ്റൊരാൾ അറിയുന്നത് അയാൾ ഇഷ്ടപ്പെടാത്തൊരു കാര്യം നീ മറ്റുള്ളവരോട് പറയലാണ് റീബത്ത് എന്ന് പറഞ്ഞാൽ അപ്പോൾ സ്വഹാബി ഒന്നുകൂടി വ്യക്തമായി ചോദിച്ചു ഇൻകാന ഞാൻ പറഞ്ഞ ആ തിന്മ അയാളിൽ ഉണ്ടെങ്കിലോ ഞാൻ അയാളെക്കുറിച്ച് പറഞ്ഞത് സത്യമാണ് അയാൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് അല്ലെങ്കിൽ അയാളിൽ നിന്ന് അങ്ങനെ ഒരു തിന്മ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ പറഞ്ഞു ഇൻകാന നബിഹു നീ പറഞ്ഞ കാര്യം അയാളിൽ ഉണ്ടെങ്കിൽ അതിനാണ് എന്ന് പറയുന്നത് എന്നാൽ ഇല്ലം